എത്ര കാലമായി ഉമ്മ എന്നെയും കൊണ്ട് ബുദ്ധിമുട്ട് നിങ്ങൾ. ഇപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥയായില്ലേ. പടച്ചോൻ എന്നെ തിരിച്ചു വിളിക്കുന്നുമില്ല. എത്രയാണ് ഈ വേദന സഹിച്ച് ഞാൻ ജീവിക്കേണ്ടത്?
മോളിങ്ങനൊന്നും പറയല്ലേ, മോളില്ലാണ്ട് എങ്ങനെ നമ്മൾ ജീവിക്കുക?
സനു അങ്ങനൊന്നും പറയാറ് പൊന്നുമോളെ, മോക്ക് ജീവിക്കണ്ട, വിഷമിക്കല്ല, സങ്കടപ്പെടില്ല. ഓളെല്ലാവരും സഹായിക്കും, ഒരാളോളെ കൈവിടൂല, എല്ലാവരും സഹായിക്കോളെ.
നിങ്ങളിങ്ങനെ ടെൻഷനായാലും ഓക്കും വിഷമാവില്ലേ? ഒന്നും ഉണ്ടാവില്ല, ജീവിതത്തിലേക്ക് തിരിച്ചു വരും കേട്ടോ.
മനസാക്ഷിയിലെ ഏതൊരു മനുഷ്യരുടെയും ഹൃദയം തകർക്കുന്ന വാക്കുകളാണ് ഈ കൊച്ചു സഹോദരി പറഞ്ഞിട്ടുള്ളത്. എത്ര കാലമായി ഉമ്മ എനിക്ക് വേണ്ടി എൻ്റെ ഉമ്മയും ഉപ്പയും ഇങ്ങനെ കഷ്ടപ്പെടുന്നേ, ഇനി എത്ര കാലം ഞാൻ ഇങ്ങനെ വേദന സഹിച്ച് ജീവിക്കണം? പടച്ചവനാണെങ്കിൽ തിരിച്ചു വിളിക്കുന്നുമില്ല. ഇനി എത്ര കാലം ഇതുപോലെ വേദന സഹിച്ച് ജീവിക്കേണ്ടി വരും? എനിക്കാവുന്നില്ല ഉമ്മ, എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല ഉമ്മ എന്ന് പറഞ്ഞ് ഈ കൊച്ചു സഹോദരി അവരുടെ മാതാവിന്റെ കൈപിടിച്ച് നൊമ്പരത്തോടു കൂടി പറയുമ്പോ ആ സങ്കട വാക്കുകള് നാം ആരും കാണാതെയും കേൾക്കാതെയും മറ്റുള്ള ആളുകളിലേക്ക് ഈ സങ്കടം ഷെയർ ചെയ്യാതെയും പോകരുത് പ്രിയപ്പെട്ടവരെ.
സങ്കടപ്പെടാണ്ടിരിക്കണം കേട്ടോ, ഒന്നും സംഭവിക്കില്ല. ഇങ്ങനെ ബേജാറാവരുത്, എല്ലാവരും സഹായിക്കൂ കേട്ടോ. ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്നറിയാം, വെള്ളം കുടിക്കാൻ പോലും വലിയ പ്രയാസത്തിലാന്നൊക്കെ പറഞ്ഞല്ലോ. എല്ലാം പടച്ചോൻ ശിഫ നൽകും കേട്ടോ.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് ജീവിത സ്വപ്നങ്ങളുള്ള ഈ കൊച്ചു സഹോദരിയുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് Kannur baby memorial hospital Thalassery Parakkat സ്വദേശിയായ ഫാത്തിമത്തുൽ നഫ്സീന എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചു സഹോദരി ഇരു വൃക്കകളും തകരാറിലായി വളരെ ഗുരുതര അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെച്ചില്ലെങ്കിൽ കൂടുതൽ ശാരീരിക ബുദ്ധിമുട്ട് വന്ന് പിന്നീട് വൃക്ക മാറ്റിവെക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിമാറുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയാൽ പിന്നെ ഈ കുടുംബത്തിന്റെ സങ്കടം, ഒരു നാടിന്റെ വേദന കണ്ടതുകൊണ്ടാണ് അവസാന പ്രതീക്ഷയോടുകൂടി ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സങ്കടം എത്തിച്ചുകൊണ്ട് ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ കൊച്ചു സഹോദരിയുടെ ജീവൻ രക്ഷിക്കാനുള്ള വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. എത്രയും പെട്ടെന്ന് മുപ്പത് ലക്ഷം രൂപ സമാഹരിച്ചാൽ മാത്രമേ ഈ കൊച്ചു സഹോദരിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. വളരെ പ്രയാസം അനുഭവിക്കുന്ന ഈ ഒരു കുടുംബത്തിനും നാടൊന്നാകും പരിശ്രമിച്ചാൽ ഈ ഒരു മുപ്പത് ലക്ഷം കണ്ടെത്താനുള്ള യാതൊരു മാർഗവുമില്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവർ അവസാന